ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.
N R E G workers federation Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് ഓട്ടുപാറയിൽ സ്വീകരണം നൽകി. വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് സ്വീകരണമൊരുക്കിയത്. തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, തൊഴിലാളികളുടെ വേതനം എഴുന്നൂറ് രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കി ഉയർത്തുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തൊഴിൽ സംരക്ഷണ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് വാഹന പ്രചരണ ജാഥ നടത്തിവരുന്നത്. N R E G workers federation ജില്ലാ സെക്രട്ടറി ഉല്ലാസ് കണ്ണോളി നയിച്ച ജാഥയ്ക്ക് സംഘടനയുടെ വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ജാഥ director P K Krishnan, vice captain Sarabi Ummer എന്നിവർ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. സംഘടനയുടെ മണ്ഡലം പ്രസിഡന്റ് നിജ ജയകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി സുനിൽ കുന്നത്തേരി, ഉല്ലാസ് കണ്ണോളി തുടങ്ങിയവരും പങ്കെടുത്തു സംസാരിച്ചു. E M Satheesan, M R Somanarayanan, M U Kabeer, C V Paulose, Sheela Mohan, P V Sudheer, M A Velayudhan, K P Thomas, P Satheesh Kumar, V G Rajan, Rajesh, P G Unnikrishnan, Nishanth, K M Abdul Salam, Ashiq, Johnson, Saleem, Malu, Pushpa തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും സ്വീകരണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
എ ഐ ടി സിയുടെ നേതാക്കന്മാരെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ, ഫെഡറേഷന്റെ നേതാക്കന്മാരെ, ബഹുമാന്യരായ നാട്ടുകാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, N R E G workers federation A T മാസം ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അവരുടെ പദ്ധതി സംരക്ഷിക്കണം.
Right vision news, Vadakkanchery.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.